നമസ്കാരം. കെ പി സി സി അധ്യക്ഷ ചർച്ചയിൽ കത്തോലിക്ക സഭ ഇടപെട്ടെന്ന വാർത്തകൾ തള്ളി ദീപിക. കത്തോലിക്ക സഭ രണ്ട് പേരുകൾ നിർദ്ദേശിച്ചെന്ന വിധത്തിൽ വന്ന വാർത്തകൾ തള്ളിയ ദീപിക Congress നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനവും ഉന്നയിച്ചു. ഭരണത്തിലെത്തുമെന്ന് തോന്നിയപ്പോഴുള്ള കലാപമാണ് കോൺഗ്രസിൽ. ഞങ്ങൾക്ക് ഇത്ര മന്ത്രി വേണം, കെ പി സി സി അധ്യക്ഷ പദവി വേണമെന്നൊന്നും പറയാൻ കത്തോലിക്ക സഭയില്ല. അധ്യക്ഷന്റെ മതമല്ല, പാർട്ടിയുടെ മതേതരത്വമാണ് മുഖ്യമെന്നും ദീപിക മുഖപ്രസംഗത്തിൽ പറയുന്നു. അധ്യക്ഷന്റെ മതമല്ല, മതേതരത്വമാണ് മുഖ്യം എന്ന തലക്കെട്ടിലാണ് മുഖപ്രസംഗം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഒരു മതത്തിന് വേണ്ടിയുമല്ലാതെ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വേണ്ടി നിലകൊള്ളുക. ഏതായാലും ഞങ്ങൾക്കിത്ര മന്ത്രി വേണം, K P C C president വേണമെന്നൊന്നും പറയാൻ കത്തോലിക്ക സഭ ഉദ്ദേശിക്കുന്നുണ്ടാവില്ല. സ്ഥാനമാനങ്ങളുടെ വീതംവെപ്പിനേക്കാൾ വിവേചനം കൂടാതെ നീതി വിതരണം ചെയ്യുന്നതിലാണ് കാര്യം. അത് ഉറപ്പാക്കിയാൽ മതി. അധ്യക്ഷന്റെ മതമല്ല, പാർട്ടിയുടെ മതേതരത്വമാണ് പ്രധാനം. മുഖ്യമന്ത്രിയുടെ പാർട്ടി മേധാവിത്വമല്ല, ഭരണഘടനാ വിധേയത്വമാണ് പ്രധാനമെന്നും എഡിറ്റോറിയലിൽ പറയുന്നു. ചെറിയ സ്ഥാനമാനങ്ങൾക്കും സ്റ്റേജിലൊരു ഇരിപ്പിടത്തിന് പോലും കോൺഗ്രസിലുണ്ടാകുന്ന തിക്കിത്തിരക്ക് എക്കാലത്തും പാർട്ടിയുടെ വില കെടുത്തിയിട്ടുള്ളതാണ്. മുതിർന്ന നേതാക്കളാണ് പാർട്ടിക്ക് ഏറ്റവും ക്ഷീണമുണ്ടാക്കുന്നത്. അടുത്ത തവണ ഭരണത്തിലെത്തുമെന്ന് തോന്നിയപ്പോൾ കോൺഗ്രസിൽ തുടങ്ങിയ ആഭ്യന്തര കലാപമാണ് K P C C president സ്ഥാനത്തിലെത്തിയിരിക്കുന്നത്. Party തർക്കത്തിൽ മത നേതാക്കൾക്ക് എന്ത് പങ്കാണുള്ളതെന്ന് അറിയില്ലെന്നും എഡിറ്റോറിയൽ വിമർശിക്കുന്നു. തെരഞ്ഞെടുപ്പ് പരാജയങ്ങളുടെ കാരണം സംഘടനാ ദൗർബല്യമാണെങ്കിൽ ശത്രു പുറത്തല്ല, അകത്താണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress അധികാരത്തിലെത്തുമെന്ന് കരുതുന്ന പാർട്ടി അണികളെ പാർട്ടി നേതാക്കൾ തന്നെ പരാജയപ്പെടുത്തരുത്. കേന്ദ്രത്തിലായാലും സംസ്ഥാനങ്ങളിലായാലും ഒരു പാർട്ടിയും അധികാരത്തിലെത്തുന്നത് അവരുടെ കഴിവുകൊണ്ട് മാത്രമല്ല, എതിരാളിയുടെ കഴിവുകേടുകൊണ്ട് കൂടിയാണ്. ബി ജെ പി രാജ്യമൊട്ടാകെ ആ സാധ്യത ഉപയോഗിച്ചു. കേരളത്തിൽ അടുത്ത തവണയും തങ്ങൾക്ക് അത് ഉപയോഗിക്കാനാകുമെന്നാണ് CPIM ചിന്തിക്കുന്നത്. കോൺഗ്രസിലെ ചിന്ത പാർട്ടി എന്ന നിലയിലല്ല, മറിച്ച് നേതാക്കൾ എന്ന നിലയിലാണെന്നും ദീപിക ചൂണ്ടിക്കാട്ടി. മുഖപ്രസംഗത്തിലെ മറ്റു ചില പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. കെ പി സി സി പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് ഓരോ മാധ്യമവും ഓരോ വാർത്തയാണ് കൊടുക്കുന്നത്. ഇതിനിടെ ആധികാരികതയുടെ ഒരു പിൻബലവുമില്ലാതെ മത നേതാക്കളുടെ ഇടപെടലുകൾ ചിലർ ചൂണ്ടിക്കാണിക്കുകയും മറ്റു ചിലർ ഏറ്റുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കുറെയൊക്കെ നേരം പോക്കാണെന്ന് കരുതി തള്ളിക്കളയാം. ഒരു കാര്യം കോൺഗ്രസിനോട് പറയട്ടെ, നിങ്ങളുടെ പാർട്ടിയിലെ അന്തഛിദ്രങ്ങളും തീരാവ്യാധിയായ അധികാരക്കൊതിയും പരിഹരിക്കാൻ പ്രാപ്തിയുള്ള ആരെങ്കിലും പ്രസിഡന്റാക്കിയാൽ നിങ്ങൾ കൊള്ളാം. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ചർച്ചകളിൽ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട നേരിയ സൂചനകൾ പോലും നൽകിയിരുന്നില്ലെന്ന് പറഞ്ഞ K P C C president K Sudhakaran ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ചിലർ തന്നെ മൂലക്കിരുത്താൻ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ചു. അടുത്ത തവണ ഭരണത്തിലെത്തുമെന്ന് തോന്നിയപ്പോൾ കോൺഗ്രസിൽ തുടങ്ങിയ ആഭ്യന്തര കലാപമാണ് ഇപ്പോൾ K P C C president സ്ഥാനത്തിലെത്തിയിരിക്കുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നേരിടാൻ പുതിയ പ്രസിഡന്റ് ആവശ്യമാണെന്ന് കേരളത്തിലെ മിക്ക നേതാക്കളും ഹൈക്കമാൻഡ് പ്രതിനിധിയായ A I C C general secretary Deepa Das മുൻഷിയെ അറിയിച്ചതായിട്ടാണ് റിപ്പോർട്ട്. ദീപാദാസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കെ സുധാകരനെ മാറ്റാനുള്ള ചർച്ചകൾ ദേശീയ തലത്തിൽ തുടങ്ങിയതെന്നും പറയപ്പെടുന്നു. ഒന്നും വിജയത്തിലെത്തിയില്ല. സുധാകരന് പകരം ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് കെ പി സി സി അധ്യക്ഷനെ നിയമിക്കണമെന്ന അഭിപ്രായം പാർട്ടിയിൽ ഉണ്ടായി എന്ന വാർത്ത ആദ്യമേ പുറത്തു വന്നു. കോൺഗ്രസിന്റെ പല നിലപാടുകളിലും ക്രൈസ്തവർക്കുള്ള വിയോജിപ്പ് പരിഹരിക്കാൻ അത്തരമൊരു നീക്കം സഹായിക്കുമെന്ന് പാർട്ടിയിൽ അഭിപ്രായമുണ്ടായിരിക്കാം. അതിന്റെ മറപിടിച്ചാണ് കത്തോലിക്ക സഭ നേതൃസ്ഥാനത്തേക്ക് ആളെ നിർദ്ദേശിച്ചതെന്ന കിംവദന്തി പരന്നത്.
അതേസമയം കെ സുധാകരൻ തന്നെയാണ് തന്നെ മാറ്റിയാൽ കണ്ണൂരിലെ മുൻ ഡി സി സി പ്രസിഡന്റ് കൂടിയായ സണ്ണി ജോസഫിന്റെ പേര് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചതെന്നാണ് വിവരം. എന്നാൽ വയനാട് എം പി കൂടിയായ പ്രിയങ്ക ഗാന്ധിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അടക്കമുള്ളവർ പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയുടെ പേര് നിർദ്ദേശിച്ചതോടെയാണ് കെ സുധാകരൻ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയതെന്നും സൂചനയുണ്ട്. അതെന്തായാലും ഈ പാർട്ടി തർക്കത്തിൽ മത നേതാക്കൾക്ക് എന്ത് പങ്കാണുള്ളതെന്ന് അറിയില്ല. വീണ്ടും പറയട്ടെ, മറ്റുള്ളവർക്കെന്ന പോലെ ക്രൈസ്തവർക്കും ഏതെങ്കിലും പാർട്ടിയിലെ സ്ഥാനങ്ങളല്ല, ജനാധിപത്യ സംവിധാനത്തിൽ ഭരണഘടനാനുസൃതമായ അവകാശങ്ങളും പ്രാതിനിധ്യവുമാണ് വേണ്ടതെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു.